മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുന്നത് കേവലം മദീനയിലല്ല, കോടാനുകോടി വരുന്ന മുഹിബ്ബുകളുടെ ഹൃദയത്തിലാണ്, അനുരാഗികളുടെ ആത്മാവിലാണ്, ഇഷ്ടക്കാരുടെ ഇടനെഞ്ചിലാണ്, സ്നേഹികളുടെ ഹൃദയത്തിലാണ്. ധമനികളോട് ചേർന്ന് കിടക്കുന്ന പ്രണയം പിടിച്ചു പറ്റിയ ലോകത്തൊരു നേതാവേ ഉള്ളൂ, അത് ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയധമനികളോട് ചേർന്ന് കിടക്കുന്ന പ്രണയം പിടിച്ചു പറ്റിയ ലോകത്തൊരു നേതാവുമില്ല, ലോകത്തൊരു വിപ്ലവകാരിയുമില്ല, ലോകത്തൊരു നവോത്ഥാന നായകനുമില്ല. ഒരാളെ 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 ഉള്ളൂ. അതാരാണ്? അഹദിന്റെ പ്രിയപ്പെട്ട അഹ്മദാണ്. അഹ്മദ് അഹദിലേക്കുള്ള കവാടമാണ്. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാ എന്ന് പറഞ്ഞതുപോലെ അന ഫാത്തിഹുൽ ജന്നതി വ സാഹിബുൽ ലിവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഫ്താഹു ബാബി റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ കരുണ പ്രപഞ്ചത്തിന്റെ കവാടമാണ്. ഉലകത്തിന്റെ ഉടയവൻ പ്രപഞ്ചത്തിന്റെ അടരുകളിലേക്ക് തുറന്നു വെച്ച കവാടത്തിന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറയാനുള്ള പ്രമേയമല്ല, പ്രണയിക്കാനുള്ള സ്നേഹപാത്രമാണ്. അവതരിപ്പിക്കാനുള്ള വിഷയമല്ല, ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കാനുള്ള പ്രണയ തീർത്ഥമാണ്. വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാനാവാത്ത പ്രമേയം, വരകൊണ്ട് തീർക്കാനാവാത്ത വിശേഷം, വർണ്ണിച്ചു തീർക്കാനാവാത്ത മഹാപ്രപഞ്ചം, അതാണ് മദീനയിൽ വിശ്രമിക്കുന്ന ലോകഗുരു. ഇതുപോലെ ഒരു മിഅ്റാജിന്റെ രാത്രിയിലല്ലോ എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്ത് ഉമ്മുഹാനി എന്നവരുടെ വീട്ടിൽ കിടക്കുമ്പോ മച്ചിൽ നിന്ന് ജിബ്രീൽ വന്ന് മാടി വിളിച്ച് ബുറാഖ് വരുത്തിയിട്ട് ഈ രാത്രി കൊണ്ടുപോയ ഓർമ്മ. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി. മദീനയിൽ വിശ്രമിക്കുമ്പോഴും ഈ പ്രപഞ്ചത്തെ അറിയുന്നുവല്ലോ. ഈ അനുഗ്രഹീതമായ സദസ്സിൽ നിന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൽബിന്റെ ഉള്ളിലേക്ക് അവിടുത്തെ മഹബത്ത് വേണം നബിയേ. അല്ലാഹുവേ, ആ ഹബീബിലേക്കുള്ള മഹബത്ത് ഞങ്ങളുടെ കൽബിൽ നിറച്ചു തരണം അല്ലാ.
ഇതൊരനുഭവത്തിന്റെ രാത്രിയാവണം, ഇതൊരു ധന്യതയുടെ രാത്രിയാവണം, ഇത് മദീനയിലേക്കുള്ള മിഅ്റാജിന്റെ രാത്രിയാവണം. ആകാശമണ്ഡലങ്ങൾ കടന്ന് പുണ്യപ്രഭുവിലേക്ക് അവിടുന്ന് തിരുകാഴ്ചകൾ സമർപ്പിക്കാനുള്ള രാത്രിയാകണം. അതുകൊണ്ട് രണ്ടു കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. ഒന്നാമത് അബ്ദുല്ലാഹിയാവുക, രണ്ട് സിദ്ദീഖാവുക. ഇതിന്റെ രാത്രിയാണിത്. സിദ്ദീഖാകേണ്ട രാത്രി, അബ്ദുല്ലാഹി ആവേണ്ട രാത്രി. അല്ലാഹുവേ, ഞങ്ങളുടെ മുഴുവനും ഖൽബ് മദീനയിലേക്ക് ചേർത്തു തരണം അല്ലാ.